സർക്കാർ ജീവനക്കാരും ഉദ്യോഗസ്ഥരും ജനങ്ങളുടെ സേവകരാണ് എന്ന ബോധമുണ്ടാവണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥരോട് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി നഗരസഭയുടെ പുതിയ ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ജനങ്ങൾക്ക് സേവനം നൽകാൻ ചുമതലപ്പെട്ടവരാണ് ഈ സംവിധാനത്തിലിരിക്കുന്ന ജീവനക്കാർ എന്നത് ഓർമ്മ വേണം. ജീവനക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം ജനങ്ങളുടെ സേവകരാണ് എന്ന ധാരണ ഉണ്ടാവണം. ഇത് എല്ലാവർക്കും ഉണ്ടാവണം. ആരും അതിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നവരാണ് ഭൂരിഭാഗം ജീവനക്കാർ.
അതിവേഗം നഗരവൽക്കരിക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. വ്യാവസായിക മുന്നേറ്റങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുവഹിക്കാൻ കഴിയണം. ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കുന്നവർക്ക് മികച്ച റഫറൻസാണ് തലശ്ശേരി നഗരസഭയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇപ്പം തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു നഗരം എന്ന മട്ടിൽ കേരളത്തെ കണക്കാക്കുന്നവരുണ്ട്. അപ്പോൾ നഗരവൽക്കരണത്തിൻ്റെ സാധ്യതകളുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നഗരപ്രദേശങ്ങളിലെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തുക എന്നത് തന്നെയാണ് അതിലേറെ പ്രധാനം.
തലശ്ശേരി നഗരസഭയുടെ പുതിയ ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. സ്പീക്കർ എ.എൻ. ഷംസീർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson K M. Jamuna Rani, vice chairman M V. Jayarajan, standing committee chairman C Soman, നഗരസഭാ അംഗം ഫൈസൽ പുനത്തിൽ, മുൻകാല ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. നിലവിലുള്ള കെട്ടിടത്തോട് ചേർന്നാണ് 75 കോടി രൂപ ചെലവിൽ മൂന്ന് നില കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ റവന്യൂ വകുപ്പ് ഓഫീസും സന്ദർശക മുറിയും പ്രവർത്തിക്കും. ഒന്നാം നിലയിൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ ഓഫീസ് മുറികളും അനുബന്ധ ഓഫീസുകളുമാണ് പ്രവർത്തിക്കുക. രണ്ടാം നിലയിൽ 75 പേർക്ക് ഇരിക്കാവുന്ന കൗൺസിൽ ഹാളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. News bureau, Thalassery.